Royal Silks, Royal Junction, TB Road, Ottapalam.
ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ മേൽപ്പാലത്തിന് മുമ്പായുള്ള ബി ക്യാബിന് മുമ്പിലെ മരങ്ങൾ മുറിച്ചു മാറ്റി. നാല് കരാർ തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ബി ക്യാമ്പിന് മുമ്പിലെ മരങ്ങൾ കാരണമായെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ട് നില കെട്ടിടത്തിന്റെ മുകൾ നിലയിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയാത്തത്ര ഉയരത്തിലായിരുന്നു മരങ്ങൾ. ഈ മരങ്ങളും വാഴകളും എല്ലാം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. കേരള എക്സ്പ്രസ് വരുന്നതിന് മുമ്പ് പാലത്തിൽ കരാർ തൊഴിലാളികളെ കണ്ടാൽ സിഗ്നൽ നൽകി ട്രെയിൻ നിർത്താമായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പാലത്തിന് മുകളിലെ അപകടാവസ്ഥ അപകട സമയത്തുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർക്ക് കാണാനായില്ലെന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. റെയിൽവേ പോലീസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പാലത്തിന് മുകളിലേക്ക് കയറാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ട്രാക്ക് പരിശോധിക്കുന്ന തൊഴിലാളികൾക്ക് പ്രവേശിക്കാം. ഇവരുടെ സുരക്ഷയ്ക്കായി പാലത്തിൽ രണ്ട് ഭാഗത്ത് സുരക്ഷാ കവചവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എത്താൻ പോലുമാകാതെയാണ് നാല് തൊഴിലാളികളായ ദമ്പതികളെ കേരള എക്സ്പ്രസ് ഇടിച്ചിട്ടത്. തൊഴിലാളികളല്ലാതെ പാളത്തിലെ തകരാറോ പാളം അപകടത്തിലാണോ എന്ന് പരിശോധിച്ച് സിഗ്നൽ നൽകാനും ബി ക്യാബിനിലെ സ്റ്റേഷൻ മാസ്റ്റർക്ക് മരങ്ങളുടെ തടസ്സം കാരണം കഴിഞ്ഞിരുന്നില്ല. ക്യാബിന് മുകളിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിക്കകത്തുനിന്നും മരങ്ങളില്ലെങ്കിൽ രണ്ട് പാലവും കൃത്യമായി കാണാനും തടസ്സങ്ങളോ അപകടങ്ങളോ ഇല്ലെന്നും ഉറപ്പുവരുത്താനുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ റെയിൽവേ സഫായി കരംചാരീസ് ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ പി പി വാവയും സംഘവും എത്തുന്നതിന് മുമ്പായാണ് മരങ്ങളെല്ലാം മുറിച്ചുമാറ്റിയത്. സംഭവം ഡോട്ട് വ്യൂ നൽകിയ വാർത്തയെ തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരും പരിശോധിച്ചിരുന്നു. വെട്ടിമാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്. മരങ്ങൾ മുറിച്ചുമാറ്റിയതോടെ ബി ക്യാബിനിലെ സ്റ്റേഷൻ മാസ്റ്റർക്ക് പാലം പൂർണ്ണമായും ഇപ്പോൾ കാണാനാവുന്നുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.